നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. കുട്ടികളുടെ മൊബൈൽ ഫോൺ ആസക്തിയെക്കുറിച്ച് പരാതിപ്പെടാത്ത അമ്മമാരുണ്ടാകില്ല അല്ലേ? എന്നാൽ അമ്മമാരുടെ മൊബൈൽ ഫോൺ അഡിക്ഷനെ കുറിച്ച് ആരെങ്കിലും പരാതിപ്പെടുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. ഫോണിൽ മുഴുകിയ അമ്മ കൈക്കുഞ്ഞിനെ ഫ്രിഡ്ജിൽ വെക്കുകയും പിന്നീട് കുഞ്ഞിനെ അന്വേഷിക്കുന്നതുമാണ് വീഡിയോയുടെ ഇതിവൃത്തം.
ചെറിയൊരു കുട്ടിയെയും അവന്റെ അമ്മയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീയെയുമാണ് വീഡിയോയുടെ തുടക്കത്തിൽ കാണുക. കുട്ടി നിലത്ത് കളിച്ചു കൊണ്ടിരിക്കുന്നു. അമ്മ ഫോണിലാണ്. കുട്ടി കളി തുടരുന്നതിനിടെ അമ്മ കറിക്കരിയുന്നു. അതിനിടയിലും അവരുടെ ഒരു ചെവിയിൽ ഫോൺ കാണാം. ഇവിടെ കറിക്കരിഞ്ഞ സാധനങ്ങൾ കൊണ്ടുവച്ച ശേഷം ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ സ്ത്രീ കുട്ടിയെ എടുത്ത് ഫ്രിഡ്ജ് തുറന്ന് അതിൽ വയ്ക്കുന്നു. പിന്നീട് ഏറെ നേരം സ്ത്രീ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയും നടക്കുകയും ചെയ്യുന്നു. ഏറെ നേരത്തിനു ശേഷം അവരുടെ ഭർത്താവെന്ന് തോന്നിക്കുന്ന ഒരാൾ എത്തുന്നു. അദ്ദേഹം കുട്ടിയെവിടെയെന്ന് ചോദിക്കുന്നതും വീഡിയോയിൽ കാണാം. സ്ത്രീ അപ്പോഴാണ് കുട്ടിയെക്കുറിച്ച് ഓർക്കുന്നതെന്ന് അവരുടെ ചലനങ്ങളിൽ നിന്ന് വ്യക്തം. പിന്നീട് വീട് മൊത്തം അരിച്ചു പെറുക്കുന്നു. ഇതിനിടെ അച്ഛൻ കുട്ടിയെ ഉറക്കെ വിളിക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്നും മറുപടി കേൾക്കുന്നു. അദ്ദേഹം ഫ്രിഡ്ജ് തുറന്ന് കുട്ടിയെ എടുക്കുമ്പോൾ സ്ത്രീ ചാടിക്കേറി കുട്ടിയെ വാങ്ങുന്നിടത്ത് വീഡിയോ അവസാനിക്കുന്നു. ഹൊറിബിൾ അഡിക്ഷൻ എന്ന കുറിപ്പോടെ പ്രൊഫസർ ജീംസ് എന്ന എക്സ് അക്കൗണ്ടാണ് വീഡിയോ പങ്കുവച്ചത്. ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ പതിനൊന്ന് ലക്ഷം പേരാണ് വീഡിയോ കണ്ടത്. എന്നാൽ എക്സിലെ കാഴ്ചക്കാർ രണ്ട് ചേരിയായി മാറി. ഒരു വിഭാഗം സ്ക്രിപ്റ്റഡ് വീഡിയോ ആണെന്ന് വാദിച്ചപ്പോൾ മറുവിഭാഗം സ്ത്രീകളുടെ ഫോൺ അഡിക്ഷനെതിരെ തിരിഞ്ഞു. ഒറിജിനൽ തിരക്കഥ വിഭാഗത്തിൽ ഓസ്കാർ അർഹിക്കുന്നു എന്നായിരുന്നു ഒരു കുറിപ്പ്. ദയവായി നിങ്ങളുടെ കുട്ടികളെ സ്മാർട്ട് ഫോണുകളിൽ പരിപാലിക്കുക എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്.